Bigg Boss season 6 അവസാനിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രം. 100 ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ആരുടെ കയ്യിലായിരിക്കും ഈ സീസണിൻ്റെ കപ്പ് എന്നറിയാനുള്ള കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ. ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ് ജിന്റോയും ജാസ്മിനും. ഈ രണ്ട് പേരാണ് ഈ സീസണെ കൊണ്ടുപോയെന്ന് നമുക്ക് നിസ്സംശയം പറയാനും കഴിയും. ആവശ്യത്തിന് കണ്ടന്റ് ഉണ്ടാക്കിയ കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ഈ വീട്ടിലെ മുഴുവൻ കണ്ടസ്റ്റൻറ്റുകൾക്കുമെതിരെ ശക്തമായിട്ട് സംസാരിച്ച് പ്രതികരിച്ച് തന്നെയാണ് ജാസ്മിൻ ഈ 100-ാം ദിവസം വരെ എത്തിച്ചേർന്നത്. അവിടെ ഉണ്ടായിരുന്ന പല കണ്ടസ്റ്റൻറ്റുകൾക്കും ഈ ജാസ്മിനോട് സംസാരിച്ച് പ്രതികരിച്ച് തോൽപ്പിക്കാൻ കഴിവുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. അത്രയ്ക്കും പവർഫുള്ളായ ഒരു ലേഡി കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു jasminjaffer. പക്ഷേ ദൗർഭാഗ്യവശാൽ ജാസ്മിൻ്റെ കണ്ടൻറ്റുകളെല്ലാം നെഗറ്റീവായിട്ടാണ് പുറത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരെ അടക്കം കയ്യിലെടുക്കാൻ ജാസ്മിന് കഴിഞ്ഞതുമില്ല. ശക്തരായ പല കണ്ടസ്റ്റൻറ്റുകളും പുറത്തേക്ക് പോയപ്പോഴും ജാസ്മിൻ ഇവിടെ 100 ദിവസവും നിന്നു എന്ന് പറയുമ്പോൾ ജാസ്മിനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇനി ജിന്റോയുടെ കാര്യം പറഞ്ഞാൽ സീസണിൻ്റെ തുടക്കത്തിൽ ഒരാളുകളാലും ശ്രദ്ധിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റേ അല്ലായിരുന്നു. അങ്ങനെ ജിന്റോയ്ക്ക് മണ്ടൻ ആസ്ഥാനപട്ടവും അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൽപ്പിച്ച് നൽകി. ആകെ 14 ആഴ്ചയാണ് ഉള്ളത്. അതിൽ 9 ആഴ്ചയിലും ജിന്റോ നോമിനേഷനിൽ വന്നു. ഓരോ തവണ ജിന്റോ നോമിനേഷനിൽ വരുമ്പോഴും ഇത്തവണ പുറത്താകുന്നത് ജിന്റോയാണെന്ന് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ ഉറപ്പിച്ചു. ജിന്റോയെ വന്നതുപോലെ തന്നെ എത്രയും വേഗം വീട്ടിലേക്ക് മടക്കി അയക്കാൻ അവിടെയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം ആകുന്നത് പരിശ്രമിച്ചു. റസ്മിനും ഗബ്രിയുമൊക്കെ ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്ന സീനുകളൊന്നും ഇന്നും നമ്മുടെ കണ്ണിൽ നിന്നും മാഞ്ഞിട്ടില്ല. അങ്ങനെ തെറ്റുകൾ തിരുത്തി തിരുത്തി ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ ദിവസവും മുന്നോട്ട് വന്ന് വന്ന് ഇന്ന് 100-ാം ദിവസത്തിലെത്തി നിൽക്കുകയാണ് ജിന്റോ. ജിന്റോയ്ക്കുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷക ലക്ഷങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ 100-ാം ദിവസം കപ്പ് ഉയർത്താൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന പേരും ജിന്റോയുടേത് തന്നെയാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6 അറിയപ്പെടുക ജിന്റോയുടെയും ജാസ്മിൻ്റെയും പേരിൽ തന്നെയാണ്.